മൗനരാഗം ഇഷ്ടമാത്രം സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ നടി രേഷ്മ നായർ വിവാഹിതയാകാൻ പോകുന്നു. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിൽ ജീവിത പങ്കാളിയെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് രേഷ്മ. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹിതയാകാൻ പോകുന്നത്. ആദ്യമായി തന്റെ പ്രണയം വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് താരം. പരസ്യ സംവിധായകനും സിനിമാ സീരിയൽ സംവിധായകനുമായ സൂരജ് SR ആണ് രേഷ്മയുടെ ഭാവി വരൻ. ഒട്ടും പ്ലാൻ ചെയ്യാതെ വന്നെത്തിയ പ്രണയം, അപ്രതീക്ഷിതമായ ആത്മബന്ധം, ശരിയായ സമയം, ശരിയായ വ്യക്തി, അതെ അത് നിങ്ങളാണ് എന്നാണ് സൂരജിനെ ടാഗ് ചെയ്ത് രേഷ്മ നായർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. സൂരജിനൊപ്പമുള്ള ഫോട്ടോയുടെ താഴെയാണ് രേഷ്മ കുറിപ്പ് പങ്കുവച്ചത്. കൗമുദി ചാനലിലെ വസുധ എന്ന സീരിയലിന്റെ സംവിധായകനാണ് സൂരജ്. സീരിയലിലെ പ്രധാന കഥാപാത്രത്തെയാണ് രേഷ്മ അവതരിപ്പിക്കുന്നത്. സീരിയലിൽ ഒരുമിച്ച് പ്രവർത്തിച്ച അടുപ്പമാണ് ഇരുവരെയും പ്രണയത്തിൽ എത്തിയതും അത് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയതും. ഷോർട്ട് ഫിലിമുകളിലൂടെയാണ് രേഷ്മ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. രേഷ്മയുടെ സഹോദരി ഗ്രീഷ്മ ഇപ്പോൾ സീരിയലുകളിൽ തിളങ്ങി നിൽക്കുകയാണ്. പത്തരമാറ്റിലെ അനാമികയെ കുടുംബ പ്രേക്ഷകർക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ. രേഷ്മയുടെ സഹോദരി ഗ്രീഷ്മയാണ് പത്തരമാറ്റിലെ ഏവരുടെയും പ്രിയപ്പെട്ട അനാമികയായി വേഷമിടുന്നത്. മാത്രമല്ല മാംഗല്യത്തിലെ സ്നേഹയായും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് ഗ്രീഷ്മ. ചേച്ചിയുടെ പ്രണയം പങ്കുവച്ചുള്ള പോസ്റ്റിൽ ആദ്യം കമന്റ് ചെയ്ത് എത്തിയത് അനിയത്തി ഗ്രീഷ്മ തന്നെയാണ്. മഴവിൽ മനോരമയിലെ തുമ്പപ്പൂവിലെ നീനു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് രേഷ്മ അഭിനയരംഗത്തേക്ക് എത്തിയത്. തുടർന്ന് മാനത്തെ കൊട്ടാരത്തിലെ ഹരിതയായും കന്യാദാനത്തിലെ ഇന്ദുവായുമെല്ലാം തിളങ്ങിയിട്ടുണ്ട് രേഷ്മ നായർ. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവ സാന്നിധ്യമാണ് രേഷ്മ. സീരിയൽ വിശേഷങ്ങളും കുടുംബവിശേഷങ്ങളും എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് എത്താറുണ്ട്. ആരാധകരും താരങ്ങളും അടക്കം നിരവധി പേരാണ് രേഷ്മയ്ക്കും സൂരജിനും ആശംസകൾ നേർന്ന് കമന്റ് ചെയ്ത് എത്തിയത്.